അപ്പം ഇങ്ങനെ കേരളത്തിൽ ഈ കഴിഞ്ഞ പിണറായി രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏതാണ് ഒരു വൻകിട വ്യവസായം ഇവിടെ വന്നിട്ടുള്ളത്? വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അതിൽ അദ്ദേഹം ഒരു പങ്കുവഹിച്ച ആളാണ്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഉന്നയിച്ച ആരോപണം എന്താ? അയ്യായിരം കോടി രൂപയുടെ അഴിമതി ഇതിൽ നടന്നു എന്ന് പറഞ്ഞ് അതിന് ഉത്തരവ് കൊടുത്തപ്പോൾ അതിനെതിരായി സമരം ചെയ്ത ആളുകളാണ്. അപ്പോൾ അതിനുശേഷം ആ വിഴിഞ്ഞം പദ്ധതി പോലും ഉണ്ടായത് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു പുതിയ വൻകിട സംരംഭം, ഇതുപോലുള്ള ചെറുകിട സംരംഭങ്ങളെക്കുറിച്ച് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഉണ്ടായതിനെക്കുറിച്ച് എന്തുകൊണ്ട് ശ്രീ ശശി തരൂർ അന്വേഷിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ന്യായമായൊരു സംശയം. കേരളത്തിൽ ഇതിനെതിരായിട്ട് ഈ വ്യവസായ വകുപ്പിൻ്റെ അതിശയോക്തിപരമായ അവകാശവാദത്തിനെതിരായി നിരന്തരം ഞങ്ങൾ പോരാട്ടം നടത്തിയവരാണ് യു ഡി എഫും കോൺഗ്രസും. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ അദ്ദേഹം രാഷ്ട്രീയമായി ഇതിനെ കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിഷ്പക്ഷനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ഇമേജ് ശക്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. പക്ഷേ വസ്തുതകൾ പരിശോധിച്ചുകൊണ്ട് വേണം പറയേണ്ടിയിരുന്നത്. ഇത് അതിശയോക്തിപരമായിട്ടുള്ള കണക്കുകളുടെ പേരിൽ അതിനെ പിന്താങ്ങിയത് അങ്ങേയറ്റം സത്യത്തിൽ ഞങ്ങൾക്ക് യു ഡി എഫ് പ്രവർത്തകർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതിന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം തള്ളിപ്പറയുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്.
ഇങ്ങനെ പറഞ്ഞാൽ ഇമേജ് ശക്തിപ്പെടുമെന്നതാണോ?
അല്ല, അതുകൂടെ ഞാൻ ബാക്കി പറഞ്ഞിട്ട് ചോദിക്കൂ. അങ്ങനെ അതോടൊപ്പം തന്നെ അദ്ദേഹം വേറൊരു കാര്യവും പ്രതികരിച്ചു. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും വ്യാപാര വ്യവസായ ബന്ധങ്ങൾ നമ്മുടെ ഇടപാടുകളെ സംബന്ധിച്ച് അദ്ദേഹം നന്നായിട്ട് മോഡി പ്രധാ പ്രധാനമന്ത്രിക്ക് കൊടുത്ത ആ എന്താണ് ഒരു കോംപ്ലിമെൻ്റ് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. നല്ല നല്ല എന്താണ് നല്ലൊരു വിലപേശലുകാരനാണ്. പക്ഷേ അദ്ദേഹം എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ പറയുകയാണ്, അടച്ചിട്ട മുറിയിലിരുന്ന് അദ്ദേഹം കയ്യിൽ വിലങ്ങും കാലിൽ വിലങ്ങും വെച്ച് കൊണ്ടുവന്ന കുടിയേറ്റക്കാരുടെ പ്രശ്നത്തിൽ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റിനോട് പ്രതിഷേധം അറിയിച്ച് കാണാം. അദ്ദേഹം പറയാതിരിക്കില്ല. അടച്ചിട്ട മുറിയിലിരുന്ന് ട്രംപും മോഡിയും തമ്മിൽ നടക്കുന്ന സംസാരം ഊഹിക്കാനും കഴി അറിയാനുമുള്ള അദ്ദേഹത്തിൻ്റെ ദിവ്യശക്തിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ആളാണ്. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെയാണ് വ്രണപ്പെടുത്തിയത്. ഇത് ഇതാ വീണ്ടും രണ്ടാമത്തെ പ്ലെയിൻ വന്നിട്ടുണ്ട് യുദ്ധവിമാനത്തിൽ. കുടിയേറ്റക്കാരെ, അനധികൃത കുടിയേറ്റക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ ഇത് ആദ്യത്തെ സംഭവമല്ല. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അവർ പൊതുമാപ്പ് കൊടുക്കും. എന്നിട്ടും അവർ ഈ അവരുടെ പിന്നെ വിസയും മറ്റും ലീഗലൈസ് ചെയ്യുന്നില്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടിയാണ് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്നത്. അതിന് പകരം ഈ പത്തിരുന്നൂറ് ആളുകളെ കയ്യിൽ കാല് വിലങ്ങും കാലിൽ വിലങ്ങും വെച്ച് കൊണ്ടുവന്നിട്ട് ഒരു വാക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം തൊണ്ടെന്നാവുകൊണ്ട് പറയണ്ടല്ലോ, അതെല്ലാം മാധ്യമങ്ങളിൽ വരില്ലേ. അത് മാത്രമല്ല, അദ്ദേഹത്തോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചു, അദാനിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചു. അദ്ദേഹം അദാനിയെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ അവിടെ അവിടെ മാധ്യമ പ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചു. അതുപോലെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റുമായിട്ടുള്ള സ്വകാര്യ സംഭാഷണത്തിൽ ഇന്ത്യയിലെ പൗരന്മാരെ ഈ അനധികൃത കുടിയേറ്റക്കാരെ ഇങ്ങനെ തടവുകാരെ പോലെ ഭീകരവാദികളെ പോലെ കൊണ്ടുവന്നതിൽ ഒരു പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ട് പൊട്ടിത്തെറിക്കുകയൊന്നും വേണ്ട, ആ പ്രതിഷേധം പ്രകടിപ്പിച്ചു എന്ന വിവരം ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളെ അറിയാൻ ഉള്ള അവകാശമില്ലേ? അപ്പോൾ ശശി തരൂർ ഇവിടെ മാർക്സിസ്റ്റ് ഗവൺമെൻറ്റിനെ പ്രശംസിക്കുന്നു, ശശി തരൂർ മോദി സർക്കാരിൻ്റെ അന്താരാഷ്ട്ര നയങ്ങളെ അഭിനന്ദിക്കുന്നു. ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ്. ഇതെല്ലാം കോൺഗ്രസിൻ്റെ അഭിപ്രായങ്ങൾക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു ഞാൻ കോൺഗ്രസിൻ്റെ വക്താവല്ല. പക്ഷെ ഞാൻ ചോദിക്കുകയാണ്, അദ്ദേഹം കോൺഗ്രസിലെ ഏറ്റവും അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമാണ്. നമുക്കിപ്പോൾ ഞാൻ യു ഡി എഫ് കൺവീനറാണ്, എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. ഒരു പാർട്ടിയുടെ എം പി, കോൺഗ്രസിൻ്റെ അത്യുന്നത സമിതിയിലെ ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ അദ്ദേഹം ഇങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയണം എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം മിനിമം ചെയ്യേണ്ട ഒരു കാര്യം ആ അത്യുന്നത സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് വേണം ഇത്തരം സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ.
പാർട്ടി തിരുത്തുമോ?
ഏ പാർട്ടി പാർട്ടി എന്താ, പാർട്ടി ഗൗരവമായി ഇത് ചർച്ച ചെയ്യും.
പാർട്ടി തിരുത്തുമോ? തിരുത്തുമോ?
പാർട്ടി അദ്ദേഹത്തെ തിരുത്താൻ ആർക്കും കഴിയില്ലല്ലോ. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇത് തിരുത്താൻ വേണ്ടി പറഞ്ഞതല്ല. കേരളത്തിലെ യു ഡി എഫ് പ്രവർത്തകരുടെ വികാരം, യു ഡി എഫിൻ്റെ ഒരു എം പിയാണ്, അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളോട് ആ വികാരം പ്രകടിപ്പിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്, അത് പ്രകടിപ്പിച്ചു.
ഈ എം പി എന്ന നിലയിൽ തരൂർ ഒരു പരാജയമാണ് എന്ന്
അതല്ല, അതൊന്നും ഇവിടെ പ്രസക്തിയില്ലാത്ത ചോദ്യങ്ങളല്ലേ.
അല്ല, ഒരുപാട് കാര്യങ്ങൾ താങ്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ പറഞ്ഞതാണ്. എം പി എന്നുള്ള നിലയ്ക്ക് വിലയിരുത്തേണ്ട സമയം ഇതല്ലല്ലോ.
ഈ പറഞ്ഞ ഈ പുകഴ്ത്തലിന് പിന്നിൽ
അല്ല, ഒരുപാട് പ്രശ്നങ്ങൾ സാധാരണ
ഏ
പ്രത്യേക പുകഴ്ത്തലിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശമോ ലക്ഷ്യമോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
നിങ്ങൾ മനസ്സിലാക്കുമല്ലോ എന്തായാലും.
അല്ല, ഞങ്ങളങ്ങനെ മനസ്സിലാക്കാൻ, അദ്ദേഹം അടച്ചിട്ട മുറിയിലിരുന്ന് സംസാരിക്കുന്നത് മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന് ഈ പറഞ്ഞതിൻ്റെ മുന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് അദ്ദേഹത്തിനല്ലേ അറിയാവൂ.
അത് ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ശത്രുക്കളെയാണ് ഇങ്ങനെ ന്യായീകരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യം.
അതുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരിച്ചത്. അല്ലാതെ പിന്നെ നമ്മൾ അതിപ്പോൾ ദേശീയ തലത്തിലും ഇത് ചർച്ച ചെയ്യും, തീർച്ചയായിട്ടും കേരളത്തിലും ഞങ്ങൾ ചർച്ച ചെയ്യും.
ഇത്തരത്തിലുള്ള പ്രതികരണം ആദ്യമല്ല, ഈ തുടർച്ചയായിട്ട് മുമ്പും ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ട്.
എന്തെങ്കിലും നടപടി ഉണ്ടാവോ?
തരൂരിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രാഷ്ട്രീയമായി കോൺഗ്രസിന് ഒരു ഭാരമാവുന്നുണ്ടോ?
അതല്ല, രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ നിലപാടുകൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ളതാണ്.
എന്തെങ്കിലും നടപടി വേണമെന്ന് ആവശ്യപ്പെടുവോ താങ്കൾ?
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറയണമെങ്കിൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വേണം പറയാൻ.
മാറ്റി നിർത്തുമോ?
രണ്ടും ഒന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല, പാർട്ടി.
അത് ഹൈക്കമാൻഡല്ലേ തീരുമാനിക്കേണ്ട, ഞാനല്ലല്ലോ.
അതാ അങ്ങനെ അഭിപ്രായം ഉണ്ടോ പൊതുവെ മാറ്റി നിർത്തണം എന്നൊരു അഭിപ്രായം കോൺഗ്രസ്
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ.
മാറ്റി നിർത്തണം എന്നതല്ലേ?
അല്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളുടെ രണ്ട് ചെവി കൊണ്ടല്ലേ കേട്ടത്.
അല്ല, താങ്കൾ പറയുന്നത് ശശി തരൂർ മാറണം എന്നതല്ലേ?
അത് എന്നല്ലാതെ പിന്നെന്താ, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അദ്ദേഹത്തെ നേരത്തെ ഉൾപ്പെടുത്തിയതാണ്. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത് പറയുന്നത് ശരിയല്ലെന്നേ എനിക്ക് അഭിപ്രായമുള്ളൂ.